ഹലോ ഫ്രണ്ട്സ്, നയനയോട് ആദർശ് പറയുകയാണ്, അമ്മ ഏതു നേരവും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയ്ക്ക് കരൾ കൊടുത്ത കുട്ടീനെക്കുറിച്ച്. ഇനി എത്ര കാലം ഈ രഹസ്യം മൂടി വയ്ക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ലെന്നൊക്കെ പറയുന്നു. അതിന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പെൺകുട്ടീനെ കണ്ടുപിടിക്കാൻ, ആ പെൺകുട്ടീനെ അങ്ങ് കാണിച്ചു കൊടുത്താൽ മതിയെന്ന് നയന ആദർശിനോട് പറയുകയാണ്. ചിലപ്പോൾ ആ പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുമ്പോൾ അതിന് കല്യാണം കഴിക്കാനും പറയും സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. ഇനി എന്തായാലും അങ്ങനെ പറയില്ല, ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ആദർശ് നയനയോട് പറയുകയാണ്. നയനയാണെങ്കിലും ആദർശിനോട് പറയുകയാണ്, ഇന്നെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരേണ്ടി വരില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആര് പറഞ്ഞു വരേണ്ടി വരില്ല, ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരേണ്ടി വരുമെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന വേണു കാണുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ഇവിടെ ഇടയ്ക്ക് ഇവളെയും കൊണ്ട് വരുന്നതെന്നൊക്കെ വേണു മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇവളുടെ കരളും പോയോ, അവളുടെ കരളും കിഡ്നിയൊക്കെ അടിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നൊക്കെ അയാൾ ചിന്തിക്കുകയാണ്. അറിയേണ്ടവരൊക്കെ ഈ കാര്യങ്ങളെല്ലാം അറിയിക്കണമെന്ന് വേണു മനസ്സിൽ ചിന്തിക്കുന്നു. ഇത് ഇവർ ആദർശം നയനയും ഇതൊന്നും കാണാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് അമ്പലത്തിൽ പോകണമെന്നൊക്കെ നയന പറയുന്നു. ആദർശ് പറയുന്നു തൽക്കാലം ഇപ്പോൾ വീട്ടിലെ പൂജാമുറിയിൽ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം സുഖമായിട്ട് പോകാം എന്നുള്ളതിനാലാണ് ആദർശ് അങ്ങനെ പറയുന്നത്. പിന്നീട് അനാമിക ദേവയാനിയുടെ മുറിയിലേക്ക് ഗുളിക കഴിക്കാനുള്ള വെള്ളവുമായിട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ വല്യമ്മ എന്താ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ കുട്ടീനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് കരൾ തന്ന ആ കുട്ടീനെക്കുറിച്ച് എന്ന് പറയുമ്പോൾ ഏത് സമയം വല്യമ്മയ്ക്ക് ഇപ്പോൾ ആ ഒരു ചിന്ത തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, ആ കുട്ടീനെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ, നിങ്ങൾക്കും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറയുകയാണ്. ആ കുട്ടീനെ കാണണം, അതിനെ സഹായിക്കണം എന്നൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു എന്ന് അനാമിക പറയുന്നു. പക്ഷേ അവിടുത്തെ മൂത്ത മരുമോൾ എപ്പോഴും വല്യമ്മയുടെ അവിടുത്തെ ഹോസ്പിറ്റലിലും ബന്ധുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു ഉണ്ടായതുകൊണ്ട് ഞാനും അച്ഛനും അമ്മയും ഒന്നും അങ്ങോട്ട് അധികം വന്നിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. പിന്നീട് ആദർശേട്ടൻ ആണെങ്കിൽ ഇവിടുന്ന് ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് പോയി ഇരിക്കുകയാണ് എന്നൊക്കെ വല്യമ്മയോട് പറയുകയാണ്. മോനോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ സമയത്ത് ആദർശേട്ടൻ ഫ്രീ ആകുമ്പോൾ ഇങ്ങനെ അമ്മയുടെ അടുത്തിരിക്കുകയല്ലേ വേണ്ടത്, പക്ഷേ അവരെ കാണാനാണ് ഇങ്ങനെ പോകുന്നത്, ഞാനിപ്പോൾ വേറൊരു കാര്യം പറയാനാണ് വന്നത് എന്നൊക്കെ അനാമിക പറയുകയാണ്. അച്ഛനിങ്ങനെ നയനയെ അതുപോലെ ആദർശേട്ടനെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്നും അപ്പോൾ അവരെന്തിനാ ഹോസ്പിറ്റലിൽ പോയതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമിക പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്തായാലും കള്ളം പറയില്ല, അവൾക്ക് വല്ല വിശേഷം ഉണ്ടോ എന്നൊക്കെ ദേവയാനിയോട് ഇങ്ങനെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ അതിനുള്ള സാധ്യതയൊന്നുമില്ലെന്ന് ദേവയാനി പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് അവർ ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് അനാമിക ചോദിക്കുകയാണ്. എന്തായാലും അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ആദർശേട്ടൻ അവളെ പിടിച്ചുകൊണ്ടാണ് പോയതെന്നൊക്കെ അനാമിക പറയുന്നു. എന്തായാലും ദേവാനി ദേവയാനിക്ക് അതും കൂടെ കേൾക്കുമ്പോൾ ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് അനാമിക ആണെങ്കിലും ഇങ്ങനെ ദേവയാനിയോട് പറയുകയാണ്, അവർ തമ്മിൽ ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ദാമ്പത്യ ജീവിതം നയിക്കാത്തവർ വിശേഷം അറിയിക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ദേവയാനിക്കാണെങ്കിലും അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. പിന്നീട് എന്തായാലും ഇങ്ങനെ ആദർശേട്ടൻ ആണെങ്കിലും എപ്പോഴും ഇങ്ങനെ അവരുടെ പിറകെയാണ് നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
അവരിങ്ങനെ പറയുകയാണ്, ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ വീട്ടിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശേട്ടൻ ഏത് സമയത്ത് അങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത് അവരിങ്ങനെ അവസരം മുതലാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് പോകാനായിട്ട് തുടങ്ങി തുടങ്ങിയാണ്. പിന്നെ വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ആദർശേട്ടൻ ഇങ്ങനെ അവർ എന്ത് ചെയ്താലും അവരുടെ വീട്ടിൽ പോയി നിന്നാലും ഒക്കെ വിളിച്ചു കൊണ്ട് വരും, പിറകെ ചെല്ലും എന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെ ആദർശേട്ടൻ കൂടെ ഇങ്ങനെ അവരുടെ സൈഡാക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ വല്യമ്മ വലിയ പ്രതീക്ഷയൊന്നും ആദർശേട്ടന് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. ദേവയാനിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ട് സന്തോഷിച്ചാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. പുതിയ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.